നമ്മൾ ഒരാളെ കണ്ടുമുട്ടുമ്പോൾ ഹലോ എന്ന് പറയും. ഭയങ്കര ഇഷ്ടപ്പെട്ട ആളാണെങ്കിൽ ഹായ് എന്ന് പറയും. അയ്യോ എന്ന് പറഞ്ഞെങ്കിലോ ഓ എൻ്റെ ഈശ്വര, ഓ ഗോഡ്. തീർച്ചയായും, സർട്ടൻലി, സത്യമായി, ട്രൂലി. ഓ ദൈവത്തിന് നന്ദി, ദൈവത്തിന് സ്തുതി, thank God. ഓ ഈശ്വരാനുഗ്രഹം കൊണ്ട്, ബൈ ഗോഡ്സ് ഗ്രേസ്. ഈശ്വരൻ നിന്നെ അനുഗ്രഹിക്കട്ടെ, May God bless you. അപ്പോൾ അങ്ങനെ നമ്മളോട് ഒരാൾ പറഞ്ഞാൽ നമുക്ക് തിരിച്ചു പറയാം, നിങ്ങളെയും, സെയിം ടു you. ഒന്നാന്തരമായിട്ടുണ്ട്, എക്സലന്റ്. എൻ്റെ ദൈവമേ, ഗുഡ് ഹെവൻസ്. ഒന്ന് വേഗം ആവട്ടെ, Hurry up please. ഓ എന്ത് ഭയങ്കരം, How terrible. ഇതൊരു നാണക്കേട്, How disgraceful. എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്, How absurd. അവൻ എത്ര ധൈര്യവും, How dare he. എത്ര മനോഹരം, How lovely. എന്ത് ഭംഗിയാ, How sweet. വേഗം പോകൂ, Hurry up. ദയവായി ഒച്ച വെക്കാതിരിക്കൂ, Quiet please. ശരിക്കും, റിയലി. അങ്ങനെയാണോ? Is it? ശുഭദിനാശംസകൾ, Many happy returns of the day. എന്തൊരു അസംബന്ധമായി പറയുന്നത്, What nonsense. എന്തൊരു അപമാനമായി പോയത്, What a shame. ഇതെന്തൊരു അനിശ്ചിതത്വം. നമ്മുടെ പേരുണ്ടോ ലിസ്റ്റിൽ, പേരില്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ആകെ ഒരു ടെൻഷൻ അടിച്ച് ആ ഒരു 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 മൊമെന്റിൽ നമ്മൾ പറയും, ഓ what A suspense. ഓ എന്തൊരു ദുരന്തമായി പോയത് അല്ലേ, What a tragedy. ഓ എന്തൊരു അതിശയമായി പോയി, What A surprise. എന്തൊരു കഷ്ടാ നോക്കി, What A pity. ഉഗ്രൻ idea, What an idea. എന്നാ ശരി, അങ്ങനെ ആവട്ടെ, ഓൾ റൈറ്റ്. ഏ എന്തുകൊണ്ട് പറ്റില്ല? Why not? വേറെന്താ, ഇനി എന്ത് വേണം? What else? വേറെ എങ്ങനെ, മറ്റു രീതിയിൽ എങ്ങനെ ചെയ്യാന്ന്, വേറെ എങ്ങനെ ചെയ്യാന്ന്, How else? വേറെ ആര്? Who else? അപ്പൊ പിന്നെ കാണാം, സി യു. നാളെ വരെ, ടിൽ ടുമോറോ. ഏ അതൊന്നും സാരമില്ല, പോട്ടെ, Never mind. വേഗം തയ്യാറാവൂ, Get ready. ഇതൊന്ന് പിടിക്കൂ, Hold this. മുകളിലേക്ക് പൊക്കോളൂ കേട്ടോ, Go up. താഴേക്ക് പോകൂ, Go down. നിങ്ങൾ താഴെ ഇറങ്ങ്, Get down. നിങ്ങളൊന്ന് ഇറങ്ങിപ്പോയേ, Get off. കടക്ക് പുറത്ത്, Get out. പുറകോട്ടൊന്ന് മാറിയേ, Go back. അവിടെ നിന്ന് എഴുന്നേക്കൂ, Get up. ദൂരെ എവിടെയെങ്കിലും പോ, Go away. ധൈര്യമായിട്ട് മുന്നോട്ട് പോക്കോളൂ, Go ahead. ഇരുന്നാലും, Be seated. നിശബ്ദമായിരിക്കൂ, Be silent. സൂക്ഷ്മതയോടെ വേണം അത് ചെയ്യാൻ കേട്ടോ, Be careful. വേഗം ഈ സ്ഥലത്ത് നിന്ന് മാറിക്ക്, സ്ഥലം ക്ലിയർ ചെയ്യ്, Clear out. ഇവിടെ വണ്ടിയൊന്നും പാർക്ക് ചെയ്യരുത്, No parking. ആ സൈഡിലേക്കൊന്ന് മാറി, Move aside. ദേ ഇങ്ങോട്ട് കടക്കാൻ പാടില്ല കേട്ടോ, നോ എൻട്രൻസ്.